അഗ്രേ പശ്യാമി. സർപ്പാഹൂതിയാൽ ചർമ്മരോഗത്താൽ വലഞ്ഞൊരു ജനമേജയനാദ്യം എത്തിയ ഗുരുവായൂർ. ചർമ്മരോഗത്താൽ വലഞ്ഞൊരു ജനമേജയൻ ആദ്യം എത്തിയ ഗുരുവായൂർ. പരീക്ഷിത്തിൻ പുത്രൻ രോഗശാന്തിയെ നേടി ഭഗവൽ പ്രസാദത്താൽ പുണ്യം നേടിയ ഇടം. മേൽപ്പത്തൂർ നാരായണ തീർത്ഥരും രോഗാവസ്ഥ ശമിക്കാൻ എത്തിച്ചേർന്നു ഗുരുവായൂരിൻ മണ്ണിൽ. മേൽപ്പത്തൂർ നാരായണ തീർത്ഥരും രോഗാവസ്ഥ ശമിക്കാൻ എത്തിച്ചേർന്നു ഗുരുവായൂരിൻ മണ്ണിൽ. കഠിനം രോഗക്ലേശം എങ്കിലും ദിനം പ്രതി എഴുതി മുഴുമിച്ചു ദശകം 100-ൽ പരം. കാലദേശങ്ങൾക്കതീതം നിത്യമുക്തിയെ നൽകും വേദശാസ്ത്രത്തിൽ ബ്രഹ്മത്തെ സ്മരിച്ചുകൊണ്ടെഴുതി മഹാകാവ്യം. രോഗശാന്തിയോടൊപ്പം ഭഗവത് സാന്നിധ്യവും നേടിയർപ്പിച്ചു ശ്രീമന്നാരായണീയം ശ്രേഷ്ഠം. രോഗശാന്തിയോടൊപ്പം ഭഗവത് സാന്നിധ്യവും നേടിയർപ്പിച്ചു ശ്രീമന്നാരായണീയം ശ്രേഷ്ഠം. ആ ദിവസത്തിൻ മേന്മ കൺമുന്നിൽ തെളിയുന്നു ആത്മസാക്ഷാത്കാരത്തിൻ ഭദ്രദീപവുമായി. ആ ദിവസത്തിൻ മേന്മ കൺമുന്നിൽ തെളിയുന്നു ആത്മസാക്ഷാത്കാരത്തിൻ ഭദ്രദീപവുമായി. നൂറ്റാണ്ട് പിന്നിട്ടിട്ടും മേൽക്കുമേൽ വളരുന്ന നാരായണീയത്തിൻ്റെ ദിനമാണിന്നെന്നതും, നൂറ്റാണ്ട് പിന്നിട്ടിട്ടും മേൽക്കുമേൽ വളരുന്ന നാരായണീയത്തിൻ്റെ ദിനമാണിന്നെന്നതും ഭാഗവതത്തിൻ സൂക്ഷ്മതത്വങ്ങൾ സമ്മേളിക്കും വരികൾ നിറഞ്ഞൊരു മഹത്പ്രസാദം മുന്നിൽ. തത്വചിന്തകൾ, ഭക്തിമാർഗങ്ങൾ, അവതാരചരിത്രം എല്ലാം ഒറ്റച്ചരടിൽ കൊരുത്തപ്പോൾ, തത്വചിന്തകൾ, ഭക്തിമാർഗങ്ങൾ, അവതാരചരിത്രം എല്ലാം ഒറ്റച്ചരടിൽ കൊരുത്തപ്പോൾ അതുല്യ പ്രതിഭതൻ മാർഗദർശനവുമായി വിടർന്നു നാരായണീയത്തിൻ ഇതളുകൾ. ശ്രേഷ്ഠകാവ്യമായി ഭക്തി തന്നെ കേദാരമായി നാരായണോപാസകൻ നൽകി ഈ ചരിതത്തെ.
വന്ദിപ്പൂ ഗുരുവായ ശ്രീകൃഷ്ണ ഭഗവാനെ, അർത്ഥികൾക്കെന്തും നൽകും ഭക്തദാസനാം ദേവൻ. വന്ദിപ്പൂ ഗുരുവായ ശ്രീകൃഷ്ണ ഭഗവാനെ, അർത്ഥികൾക്കെന്തും നൽകും ഭക്തദാസനാം ദേവൻ. രോഗശാന്തിക്കായി ഭട്ടേരി സമർപ്പിച്ച നാരായണീയത്തിന്റെ കീർത്തിയോ പുകൾപെറ്റു. പണ്ഡിതരാജൻ മേൽപ്പത്തൂരിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഉറവായ മഹാകാവ്യമേ സ്തുതി. പണ്ഡിതരാജൻ മേൽപ്പത്തൂരിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഉറവായ മഹാകാവ്യമേ സ്തുതി. സഹസ്രദളങ്ങളായി വിരിഞ്ഞ ചെന്താമര ദശകം 100-ൽ തീർത്ത് സമർപ്പിച്ചൊരു ദിനം പ്രത്യക്ഷരൂപം ദർശിച്ചെഴുതി സമർപ്പിച്ച അഗ്രേ പശ്യാമി പൂർണ്ണഭക്തി തൻ പ്രതിരൂപം.